നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് കേരളം സംസ്കാരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിലെ ഫസ്റ്റ് ടോപ്പിക്കായ ആഘോഷങ്ങളും ഉത്സവങ്ങളും, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഏത് ജില്ലയിലാണ് പരുമല പെരുന്നാൾ? പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിലാണ് പരുമല പെരുന്നാൾ. വിറകിടയിൽ, വെച്ചൂട്ട്, നേർച്ച വിളമ്പ് എന്നിവ ഏത് ക്രിസ്ത്യൻ പള്ളിയിലെ പെരുന്നാളിന്റെ ഭാഗമായ ആഘോഷങ്ങളാണ്? പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി. വിറകിടയിൽ, വെച്ചൂട്ട്, നേർച്ച വിളമ്പ് എന്നിവ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ, പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് എന്ന ക്രിസ്ത്യൻ പള്ളിയിലെ പെരുന്നാളിന്റെ ഭാഗമായ ആഘോഷങ്ങളാണ്. പ്രധാന ഉത്സവാചാരമായ ഗജമേളയ്ക്ക് പേരുകേട്ട കൊടിമൂട്ടിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിൽ. പ്രധാന ഉത്സവാചാരമായ ഗജമേളയ്ക്ക് പേരുകേട്ട കൊടിമൂട്ടിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. എട്ട് നോയമ്പ് പെരുന്നാളിന് പ്രസിദ്ധമായ കോട്ടയം ജില്ലയിലെ ക്രിസ്തീയ ദേവാലയമാണ് മണ്ണാർക്കാട് സെന്റ് മേരീസ് പള്ളി. എട്ട് നോയമ്പ് പെരുന്നാളിന് പ്രസിദ്ധമായ കോട്ടയം ജില്ലയിലെ ക്രിസ്തീയ ദേവാലയമാണ് മണ്ണാർക്കാട് സെന്റ് മേരീസ് പള്ളി. കൊടിക്കുത്ത് ഉത്സവത്തിന് പ്രസിദ്ധമായ മുസ്ലിം പള്ളി കാഞ്ഞിരമറ്റം പള്ളി. കൊടിക്കുത്ത് ഉത്സവത്തിന് പ്രസിദ്ധമായ മുസ്ലിം പള്ളിയാണ് കാഞ്ഞിരമറ്റം പള്ളി. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ ഉത്സവം ആറ്റുകാൽ പൊങ്കാല. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ ഉത്സവമാണ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാൽ പൊങ്കാല. ഗുരുവായൂർ ദേവസ്വം വർഷം തോറും നടത്തുന്ന സംഗീതോത്സവം ഏത് മഹാന്റെ പേരിലാണ് അറിയപ്പെടുന്നത്? ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ഗുരുവായൂർ ദേവസ്വം വർഷം തോറും നടത്തുന്ന സംഗീതോത്സവം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എന്ന മഹാന്റെ പേരിലാണ് അറിയപ്പെടുന്നത്.
വേലക്കളി രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? അമ്പലപ്പുഴ. വേലക്കളി രൂപം കൊണ്ടത് അമ്പലപ്പുഴയിൽ നിന്നാണ്. ഉറിയടി മത്സരം ഏത് ആഘോഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അഷ്ടമിരോഹിണി. ഉറിയടി മത്സരം അഷ്ടമി രോഹിണി എന്ന ആഘോഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പാലക്കാടൻ ഗ്രാമങ്ങളുടെ തനത് ആഘോഷം കാളപ്പൂട്ട്. പാലക്കാടൻ ഗ്രാമങ്ങളുടെ തനത് ആഘോഷമാണ് കാളപ്പൂട്ട്. ഇലഞ്ഞിത്തറ മേളം ഏത് ആഘോഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തൃശൂർ പൂരം. ഇലഞ്ഞിത്തറ മേളം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തൃശൂർ പൂരത്തിന് ഒരു ഭാഗത്ത് അണിനിരക്കുന്ന കൊമ്പനാനകളുടെ എണ്ണം 15. തൃശൂർ പൂരത്തിന് ഒരു ഭാഗത്ത് അണിനിരക്കുന്ന കൊമ്പനാനകളുടെ എണ്ണം 15. പൂരങ്ങളുടെ മാതാവെന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരം. പൂരങ്ങളുടെ മാതാവെന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരം. ദേവമേള എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരം. ദേവമേള എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരം. തൃപ്പൂണിത്തുറയിലെ ജനകീയ അത്തച്ചമയത്തിന് തുടക്കം കുറിച്ച വർഷം 1961. തൃപ്പൂണിത്തുറയിലെ ജനകീയ അത്തച്ചമയത്തിന് തുടക്കം കുറിച്ച വർഷം 1961. 1947 വരെ അത്തച്ചമയത്തിൽ പങ്കെടുത്തിരുന്ന രാജാവ് കൊച്ചി രാജാവ്. 1947 വരെ അത്തച്ചമയത്തിൽ പങ്കെടുത്തിരുന്ന രാജാവാണ് കൊച്ചി രാജാവ്. തുടിച്ചുകുളി എന്ന ആഘോഷവുമായി ബന്ധപ്പെട്ട ആചാരമാണ് തിരുവാതിര. തുടിച്ചുകുളി എന്ന ആഘോഷവുമായി ബന്ധപ്പെട്ട ആചാരം തിരുവാതിര. മീനമാസത്തിലെ പൂരം നാളിൽ നടക്കുന്ന പൂരം ആറാട്ടുപുഴ പൂരം. മീനമാസത്തിലെ പൂരം നാളിൽ നടക്കുന്ന പൂരമാണ് ആറാട്ടുപുഴ പൂരം. സംഘകാലത്ത് ഓണം എന്നറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ? ഇന്ദ്രവിഴ. സംഘകാലത്ത് ഓണം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ഇന്ദ്രവിഴ. സംഘകാലത്ത് ഓണം അറിയപ്പെട്ടിരുന്നത് ഇന്ദ്രവിഴ എന്ന പേരിലാണ്. ഒന്നാം ലോക മലയാള സമ്മേളനം നടന്ന സ്ഥലം തിരുവനന്തപുരം. ഒന്നാം ലോക മലയാള സമ്മേളനം നടന്ന സ്ഥലം തിരുവനന്തപുരം. ബീമാപള്ളി ഉറൂസിന്റെ ഭാഗമായി ചന്ദനകുടം ഉത്സവം നടക്കുന്നത് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. ബീമാപള്ളി ഉറൂസിന്റെ ഭാഗമായി ചന്ദനകുടം ഉത്സവം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. പാണ്ടിയിലേക്ക് എഴുതുക എന്നത് ഏത് ആഘോഷവുമായി ബന്ധപ്പെട്ടതാണ്? മാമാങ്കം. പാണ്ടിയിലേക്ക് എഴുതുക എന്നത് മാമാങ്കം എന്ന ആഘോഷവുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിൽ മന്നം ജയന്തി ആഘോഷിക്കുന്ന തീയതി ജനുവരി 2. കേരളത്തിൽ മന്നം ജയന്തി ആഘോഷിക്കുന്ന തീയതി ജനുവരി 2.
കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പൂരം ആറാട്ടുപുഴ പൂരം. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പൂരമാണ് ആറാട്ടുപുഴ പൂരം. ഭൂമിയിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? തൃശൂർ പൂരത്തെ. ഭൂമിയിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? തൃശൂർ പൂരത്തെയാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പൂരം തൃശൂർ പൂരം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പൂരം തൃശൂർ പൂരം. വേലകളുടെ വേല എന്നറിയപ്പെടുന്നത് നെന്മാറ വേല. വേലകളുടെ വേല എന്നറിയപ്പെടുന്നത് നെന്മാറ വേല. കേരള കുംഭമേള എന്നറിയപ്പെടുന്നത് മകരവിളക്ക്. കേരള കുംഭമേള എന്നറിയപ്പെടുന്നത് മകരവിളക്ക്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശരത്കാല ഉത്സവം ഓണം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശരത്കാല ഉത്സവമാണ് ഓണം. ക്ഷേത്രമേളങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് പഞ്ചാരിമേളം. ക്ഷേത്രമേളങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് പഞ്ചാരിമേളം. കടവല്ലൂർ അന്യോന്യം ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്പൂതിരിമാർ. കടവല്ലൂർ അന്യോന്യം ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്പൂതിരിമാർ. തൃശൂർ പൂരത്തിന് പങ്കാളികളായ പ്രധാന ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? പാറമേക്കാവ് ഭഗവതി ക്ഷേത്രവും തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രവും. തൃശൂർ പൂരത്തിന് പങ്കാളികളായ പ്രധാന ക്ഷേത്രങ്ങളാണ് പാറമേക്കാവ് ഭഗവതി ക്ഷേത്രവും തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രവും. കേരളത്തിന്റെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ സംഘാടകർ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ സംഘാടകർ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി. ഓണാഘോഷത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന തമിഴ് കൃതിയായ മധുരൈ കാഞ്ചി രചിച്ചത് മാങ്കുടി മരുതനാർ. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഏറ്റവും പഴക്കമുള്ള കൃതിയാണ് മധുരൈ കാഞ്ചി. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഏറ്റവും പഴക്കമുള്ള കൃതിയാണ് മധുരൈ കാഞ്ചി. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഗുരുവായൂരിലെ ഉത്സവം അങ്കുരാന്തി. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഗുരുവായൂരിലെ ഉത്സവമാണ് അങ്കുരാന്തി. ബാവലി നദീതീരത്തെ വൈശാഖ മഹോത്സവത്തിന് പ്രസിദ്ധമായ കൊട്ടിയൂർ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? കണ്ണൂർ. ബാവലി നദീതീരത്തെ വൈശാഖ മഹോത്സവത്തിന് പ്രസിദ്ധമായ കൊട്ടിയൂർ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലാണ്. മലബാറിൽ ജീവിച്ചിരുന്ന ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങൾ എന്ന മുസ്ലിം ദിവ്യന്റെ സ്മരണയ്ക്കായി നടത്തപ്പെടുന്ന പ്രസിദ്ധമായ ഉത്സവമാണ് പട്ടാമ്പി നേർച്ച. മലബാറിൽ ജീവിച്ചിരുന്ന ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങൾ എന്ന മുസ്ലിം ദിവ്യന്റെ സ്മരണയ്ക്കായി നടത്തപ്പെടുന്ന പ്രസിദ്ധമായ ഉത്സവമാണ് പട്ടാമ്പി നേർച്ച.
കാളക്കെട്ട് ഉത്സവത്തിന് പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. കാളക്കെട്ട് ഉത്സവത്തിന് പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളിപ്പ് എന്ന ചടങ്ങിന് പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഏറ്റുമാനൂർ ക്ഷേത്രം. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളിപ്പ് എന്ന ചടങ്ങിന് പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഏറ്റുമാനൂർ ക്ഷേത്രം. അപ്പവാണിഭത്തിന് പ്രസിദ്ധമായ കോഴിക്കോട് ജില്ലയിലെ മുസ്ലിം പള്ളിയാണ് ഇടിയങ്ങര ഷെയ്ഖ് മസ്ജിദ്. അപ്പവാണിഭത്തിന് പ്രസിദ്ധമായ കോഴിക്കോട് ജില്ലയിലെ മുസ്ലിം പള്ളിയാണ് ഇടിയങ്ങര ഷെയ്ഖ് മസ്ജിദ്. ഏത് ഉത്സവത്തിന്റെ ഭാഗമായ പ്രധാനമായ രണ്ട് ചടങ്ങുകളാണ് രുതിരക്കോലവും ഒപ്പനവരവും? വള്ളിയൂർക്കാവ് ആറാട്ട്. വള്ളിയൂർക്കാവ് ആറാട്ട് എന്ന ഉത്സവത്തിന്റെ ഭാഗമായ പ്രധാനമായ രണ്ട് ചടങ്ങുകളാണ് രുതിരക്കോലവും ഒപ്പനവരവും. എട്ട് നോമ്പ് ഉത്സവം ഏത് ജില്ലയിലാണ് നടക്കുന്നത്? കോട്ടയം. എട്ട് നോമ്പ് ഉത്സവം കോട്ടയം ജില്ലയിലാണ് നടക്കുന്നത്. ചിറ്റൂർ ദേശക്കാരും തമിഴ്നാട്ടിലെ കൊങ്ങു രാജാവുമായി നടന്ന യുദ്ധത്തിന്റെ ഓർമ്മ നിലനിർത്തുന്ന ഉത്സവമാണ് കൊങ്ങൻപട മഹോത്സവം. ചിറ്റൂർ ദേശക്കാരും തമിഴ്നാട്ടിലെ കൊങ്ങു രാജാവുമായി നടന്ന യുദ്ധത്തിന്റെ ഓർമ്മ നിലനിർത്തുന്ന ഉത്സവമാണ് കൊങ്ങൻപട മഹോത്സവം. ചെട്ടിക്കുളങ്ങര ഭരണി ഏത് ജില്ലയിലെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആലപ്പുഴ. ചെട്ടിക്കുളങ്ങര ഭരണി ആലപ്പുഴ ജില്ലയിലെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കടവല്ലൂർ അന്യോന്യവുമായി ബന്ധപ്പെട്ട പ്രധാന പരീക്ഷ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? കടന്നിരിക്കൽ. കടവല്ലൂർ അന്യോന്യവുമായി ബന്ധപ്പെട്ട പ്രധാന പരീക്ഷ കടന്നിരിക്കൽ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ദക്ഷയാഗത്തെ അനുസ്മരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രോത്സവം കൊട്ടിയൂർ ഉത്സവം. ദക്ഷയാഗത്തെ അനുസ്മരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രോത്സവമാണ് കൊട്ടിയൂർ ഉത്സവം. തൃശൂർ ജില്ലയിലെ മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ആഘോഷപ്പെരുമ അറിയപ്പെടുന്ന പേര് മച്ചാട് മാമാങ്കം. തൃശൂർ ജില്ലയിലെ മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ആഘോഷപ്പെരുമ അറിയപ്പെടുന്ന പേരാണ് മച്ചാട് മാമാങ്കം. ഏത് ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് ആനയോട്ടം? ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് ആനയോട്ടം.
കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മീനഭരണി. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മീനഭരണി. ആരുടെ വധമാണ് ദീപാവലിയിലൂടെ ആഘോഷിക്കുന്നത്? നരകാസുരൻ. നരകാസുരന്റെ വധമാണ് ദീപാവലിയിലൂടെ ആഘോഷിക്കുന്നത്. ഉറൂസ് ഏതു മതക്കാരുടെ ആഘോഷമാണ്? ഇസ്ലാം. ഇസ്ലാം മതക്കാരുടെ ഒരു ആഘോഷമാണ് ഉറൂസ്. പരിയാമ്പറ്റ പൂരം നടക്കുന്ന ജില്ല പാലക്കാട്. പരിയാമ്പറ്റ പൂരം നടക്കുന്ന ജില്ല പാലക്കാട്. അടച്ചുതുറ ഏത് മതവുമായി ബന്ധപ്പെട്ട വിവാഹ ചടങ്ങാണ്? ക്രിസ്തുമതം. അടച്ചുതുറ ക്രിസ്തുമതവുമായി ബന്ധപ്പെട്ട വിവാഹ ചടങ്ങാണ്. ഉത്രാളിക്കാവ് പൂരം നടക്കുന്ന ജില്ല തൃശൂർ. ഉത്രാളിക്കാവ് പൂരം നടക്കുന്ന ജില്ല തൃശൂർ. ഉത്രാളിക്കാവ് പൂരം അരങ്ങേറുന്ന ക്ഷേത്രം ശ്രീ രുധിര മഹാകാളിക്കാവ് ക്ഷേത്രം. ഉത്രാളിക്കാവ് പൂരം അരങ്ങേറുന്ന ക്ഷേത്രം ശ്രീ രുധിര മഹാകാളിക്കാവ് ക്ഷേത്രം. എല്ലാ വർഷവും ആനയോട്ടം അരങ്ങേറുന്ന കേരളത്തിലെ ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രം. എല്ലാ വർഷവും ആനയോട്ടം അരങ്ങേറുന്ന കേരളത്തിലെ ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രം. ഏത് ജില്ലയിലാണ് ആറാട്ടുപുഴ പൂരം, പെരുവനം പൂരം എന്നിവ നടക്കുന്നത്? തൃശൂർ. തൃശൂർ ജില്ലയിലാണ് ആറാട്ടുപുഴ പൂരം, പെരുവനം പൂരം എന്നിവ നടക്കുന്നത്. കാവുതീണ്ടൽ എന്തുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങാണ്? കൊടുങ്ങല്ലൂർ ഭരണി. കാവുതീണ്ടൽ കൊടുങ്ങല്ലൂർ ഭരണിയുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങാണ്. തമിഴർ തിരുനാൾ എന്നറിയപ്പെടുന്ന ആഘോഷം പൊങ്കൽ. തമിഴർ തിരുനാൾ എന്നറിയപ്പെടുന്ന ആഘോഷം പൊങ്കൽ. തൃശൂർ പൂരം കഴിഞ്ഞാൽ കേരളത്തിലെ വലിയ ദൃശ്യവിസ്മയം നെന്മാറ വേല. തൃശൂർ പൂരം കഴിഞ്ഞാൽ കേരളത്തിലെ വലിയ ദൃശ്യവിസ്മയം പാലക്കാട് ജില്ലയിലെ നെന്മാറ വേല. മാമാങ്കത്തിന്റെ സ്മരണ പുതുക്കുന്ന ചിനക്കത്തൂർ പൂരം നടക്കുന്ന ജില്ല പാലക്കാട്. മാമാങ്കത്തിന്റെ സ്മരണ പുതുക്കുന്ന ചിനക്കത്തൂർ പൂരം നടക്കുന്ന ജില്ല പാലക്കാട്. ഓണവുമായി ബന്ധപ്പെട്ട് അത്തച്ചമയം നടക്കുന്ന സ്ഥലം തൃപ്പൂണിത്തുറ. ഓണവുമായി ബന്ധപ്പെട്ട് അത്തച്ചമയം നടക്കുന്ന സ്ഥലം തൃപ്പൂണിത്തുറ. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ഓച്ചിറക്കളിയും 12 വിളക്കും. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ഓച്ചിറക്കളിയും 12 വിളക്കും. സ്പ്ലാഷ് എന്ന പേരിൽ മഴ ഉത്സവം നടക്കുന്ന ജില്ല വയനാട്. സ്പ്ലാഷ് എന്ന പേരിൽ മഴ ഉത്സവം നടക്കുന്ന ജില്ല വയനാട്. സ്വാതി സംഗീതോത്സവ വേദി തിരുവനന്തപുരത്ത് കുതിരമാളിക. സ്വാതി സംഗീതോത്സവ വേദി തിരുവനന്തപുരത്ത് കുതിരമാളിക.
പെരിയാർ തീരത്തെ ശിവരാത്രി ആഘോഷത്തിന്റെ വേദി ആലുവ മണപ്പുറം. പെരിയാർ തീരത്തെ ശിവരാത്രി ആഘോഷത്തിന്റെ വേദി ആലുവ മണപ്പുറം. ഐതിഹ്യമനുസരിച്ച് ആദ്യമായി ഓണാഘോഷം നടത്തിയത് എവിടെയാണ്? തൃക്കാക്കര. ഐതിഹ്യമനുസരിച്ച് ആദ്യമായി ഓണാഘോഷം നടത്തിയത് തൃക്കാക്കരയിലാണ്. വെട്ടുകാട് പെരുന്നാൾ ആഘോഷം നടക്കുന്ന ജില്ല തിരുവനന്തപുരം. വെട്ടുകാട് പെരുന്നാൾ ആഘോഷം നടക്കുന്ന ജില്ല തിരുവനന്തപുരം. കൊച്ചിയിലെ രാജഭരണത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പ്രസിദ്ധമായ അത്തം ഘോഷയാത്ര നടക്കുന്നത് എവിടെയാണ്? തൃപ്പൂണിത്തറ. കൊച്ചിയിലെ രാജഭരണത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പ്രസിദ്ധമായ അത്തം ഘോഷയാത്ര നടക്കുന്നത് തൃപ്പൂണിത്തറയിൽ വെച്ചാണ്. ഇനി നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് ആയിട്ട് കവർ ചെയ്യാം. പ്രശസ്തമായ മോസ്കുകൾ. ബീമാപള്ളി ഉറൂസ് ആഘോഷം നടക്കുന്ന ജില്ല തിരുവനന്തപുരം. ബീമാപള്ളി ഉറൂസ് ആഘോഷം നടക്കുന്ന ജില്ല തിരുവനന്തപുരം. മാലിക് ബിൻ ദിനാർ പള്ളി എവിടെയാണ്? കാസർഗോഡ്. മാലിക് ബിൻ ദിനാർ പള്ളി കാസർഗോഡാണ്. മുച്ചുണ്ടി മോസ്ക് ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. മുച്ചുണ്ടി മോസ്ക് കോഴിക്കോട് ജില്ലയിലാണ്. ചേരമാൻ പെരുമാൾ പള്ളി എവിടെയാണ്? കൊടുങ്ങല്ലൂർ. ചേരമാൻ പെരുമാൾ പള്ളി കൊടുങ്ങല്ലൂരാണ്. അടുത്തത് നമുക്ക് ഉത്സവങ്ങളും കാലയളവുമേ കുറിച്ച് നോക്കാം. ആറ്റുകാൽ ഉത്സവം എത്ര ദിവസം നീണ്ടു നിൽക്കും? 10 ദിവസം. ആറ്റുകാൽ ഉത്സവം 10 ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. ആറ്റുകാൽ ഉത്സവത്തിന്റെ എത്രാം ദിവസമാണ് പൊങ്കാല? 9-ാം ദിവസം. ആറ്റുകാൽ ഉത്സവത്തിന്റെ 9-ാം ദിവസമാണ് പൊങ്കാല. എത്രാം ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് രേവതി പട്ടത്താനം? 7. ഏഴാം ദിവസം, 7 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് രേവതി പട്ടത്താനം. വൈക്കത്തഷ്ടമി എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്? 12. വൈക്കത്തഷ്ടമി 12 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. കൽപ്പാത്തി രഥോത്സവം എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്? 10. കൽപ്പാത്തി രഥോത്സവം 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ് കടവല്ലൂർ അന്യോന്യം? 8. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ് കടവല്ലൂർ അന്യോന്യം. എത്ര ദിവസമാണ് ശബരിമല മണ്ഡല പൂജ നീണ്ടു നിൽക്കുന്നത്? 41. 41 ദിവസമാണ് ശബരിമല മണ്ഡല പൂജ നീണ്ടു നിൽക്കുന്നത്. നെന്മാറ വേല എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്? 20. 20 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് നെന്മാറ വേല. അടുത്തത് നമുക്ക് ഉത്സവങ്ങളും അവ നടക്കുന്ന മാസങ്ങളെയും കുറിച്ച് നോക്കാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അൽപ്പശി ആറാട്ട് ഉത്സവം നടക്കുന്ന മാസം തുലാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അൽപ്പശി ആറാട്ട് ഉത്സവം നടക്കുന്നത് തുലാമാസത്തിലാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ആറാട്ട് നടക്കുന്ന മാസം മീനം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ആറാട്ട് ഉത്സവം നടക്കുന്നത് മീനമാസത്തിലാണ്. ശബരിമലയിൽ മണ്ഡലപൂജ തുടങ്ങുന്നത് വൃശ്ചികം 1-ന്. ശബരിമലയിൽ മണ്ഡലപൂജ തുടങ്ങുന്നത് വൃശ്ചികം 1-ന്.
തൃശൂർ പൂരം നടക്കുന്ന സമയം മേടമാസത്തിലെ പൂരം. തൃശൂർ പൂരം നടക്കുന്ന സമയം മേടമാസത്തിലാണ്. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന മാസം ഫെബ്രുവരി. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന മാസം ഫെബ്രുവരി. രേവതി പട്ടത്താനം നടത്തിയിരുന്ന മാസം തുലാം. രേവതി പട്ടത്താനം നടത്തിയിരുന്ന മാസം തുലാമാസമാണ്. ഏത് മലയാള മാസത്തിലെ ശുക്ലപക്ഷാരംഭത്തിലാണ് ദീപാവലി ആഘോഷിക്കുന്നത്? തുലാം. തുലാം മാസത്തിലെ ശുക്ലപക്ഷാരംഭത്തിലാണ് ദീപാവലി ആഘോഷിക്കുന്നത്. മണ്ണാറശാല ആയില്യം നടക്കുന്ന മാസം തുലാം. മണ്ണാറശാല ആയില്യം നടക്കുന്ന മാസം തുലാം. കൊടുങ്ങല്ലൂർ ഭരണി നടക്കുന്ന മാസം മീനം. കൊടുങ്ങല്ലൂർ ഭരണി നടക്കുന്ന മാസം മീനം. ഏത് മലയാള മാസത്തിലാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്? വൃശ്ചികം. വൃശ്ചിക മാസത്തിലാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. ഏത് മാസത്തിലെ ആഘോഷമാണ് നെന്മാറ വേല? മീനം. മീനം മാസത്തിലെ ആഘോഷമാണ് നെന്മാറ വേല. തൃശൂർ പൂരം നടക്കുന്ന മാസം മേടം. തൃശൂർ പൂരം നടക്കുന്നത് മേടമാസത്തിലാണ്. ഗുരുവായൂർ ഏകാദശി ആഘോഷിക്കുന്നത് ഏത് മലയാള മാസത്തിലാണ്? വൃശ്ചികം. ഗുരുവായൂർ ഏകാദശി ആഘോഷിക്കുന്നത് വൃശ്ചികത്തിലാണ്. കൊല്ലവർഷത്തിലെ ഏത് മാസത്തിലാണ് കടവല്ലൂർ അന്യോന്യം നടക്കുന്നത്? വൃശ്ചികം. കൊല്ലവർഷത്തിലെ വൃശ്ചിക മാസത്തിലാണ് കടവല്ലൂർ അന്യോന്യം നടക്കുന്നത്. വൈക്കത്തഷ്ടമി ആഘോഷിക്കുന്ന മാസം വൃശ്ചികം. വൈക്കത്തഷ്ടമി ആഘോഷിക്കുന്ന മാസം വൃശ്ചികം. ഏത് മലയാള മാസത്തിലാണ് തിരുവാതിര ആഘോഷിക്കുന്നത്? ധനു. ധനു എന്ന മലയാള മാസത്തിലാണ് തിരുവാതിര ആഘോഷിക്കുന്നത്. ഏത് മലയാള മാസത്തിലാണ് കേരളത്തിൽ ശിവരാത്രി ആഘോഷിക്കുന്നത്? കുംഭം. കുംഭം മാസത്തിലാണ് കേരളത്തിൽ ശിവരാത്രി ആഘോഷിക്കുന്നത്. ഉത്രാളിക്കാവ് പൂരം നടക്കുന്ന മാസം കുംഭം. ഉത്രാളിക്കാവ് പൂരം നടക്കുന്ന മാസം കുംഭം. ഏത് മാസത്തിലാണ് വിഷു ആഘോഷിക്കുന്നത്? മേടം. മേടം മാസത്തിലാണ് വിഷു ആഘോഷിക്കുന്നത്. രാമായണ മാസം ആചരിക്കുന്നത് ഏത് മലയാള മാസത്തിലാണ്? കർക്കടകം. രാമായണ മാസം ആചരിക്കുന്നത് കർക്കടകം എന്ന മലയാള മാസത്തിലാണ്. അടുത്തത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ ലാസ്റ്റ് ടോപ്പിക്കായ പ്രശസ്തമായ ക്രിസ്ത്യൻ പള്ളികളെ കുറിച്ച് നോക്കാം. പരുമല പള്ളിയുടെ ആർക്കിടെക്ട് ചാൾസ് കൊറിയ. പരുമല പള്ളിയുടെ ആർക്കിടെക്ട് ചാൾസ് കൊറിയ. പരുമല തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന പള്ളി പരുമല പള്ളി. പരുമല തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന പള്ളി പരുമല പള്ളി. എടത്വ പെരുന്നാൾ ആഘോഷം നടക്കുന്ന പള്ളി സെന്റ് ജോർജ് ഫൊറോണ പള്ളി. എടത്വ തിരുനാൾ ആഘോഷം നടക്കുന്ന പള്ളി സെന്റ് ജോർജ് ഫൊറോണ പള്ളി. ഏത് ജില്ലയിലാണ് അർത്തുങ്കൽ പള്ളി? ആലപ്പുഴ. ഏത് ജില്ലയിലാണ് അർത്തുങ്കൽ പള്ളി? ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലാണ് അർത്തുങ്കൽ പള്ളി. ശക്തൻ തമ്പുരാൻ സമ്മാനിച്ച ഓട്ടുവിളക്ക് സൂക്ഷിച്ചിരിക്കുന്ന സിറിയൻ കത്തോലിക്ക പള്ളി കാഞ്ഞൂരിലാണ്. ശക്തൻ തമ്പുരാൻ സമ്മാനിച്ച ഓട്ടുവിളക്ക് സൂക്ഷിച്ചിരിക്കുന്ന സിറിയൻ കത്തോലിക്ക പള്ളി എവിടെയാണ്? കാഞ്ഞൂർ. ടിപ്പുവിന്റെ പടയോട്ടം ചിത്രീകരിച്ചിട്ടുള്ള ചുമർ ചിത്രം ഏത് പള്ളിയിലാണുള്ളത്? കാഞ്ഞൂർ. ടിപ്പുവിന്റെ പടയോട്ടം ചിത്രീകരിച്ചിട്ടുള്ള ചുമർ ചിത്രം കാഞ്ഞൂർ പള്ളിയിലാണുള്ളത്. റോമിൽ നിന്ന് കൊണ്ടുവന്ന സെന്റ് അഗസ്റ്റിന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന കേരളത്തിലെ ആരാധനാലയം രാമപുരം കത്തോലിക്ക പള്ളി. റോമിൽ നിന്ന് കൊണ്ടുവന്ന സെന്റ് അഗസ്റ്റിന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന കേരളത്തിലെ ആരാധനാലയം രാമപുരം കത്തോലിക്ക പള്ളി. കേരളത്തിൽ പഹ്ലവി ശാസനം ലഭിച്ച ഓർത്തഡോക്സ് സിറിയൻ പള്ളി കടമറ്റത്താണ്. കേരളത്തിൽ പഹ്ലവി ശാസനം ലഭിച്ച ഓർത്തഡോക്സ് സിറിയൻ പള്ളി എവിടെയാണ്? കടമറ്റം. പ്രശസ്തമായ എടത്വ പള്ളി ഏത് ജില്ലയിലാണ്? ആലപ്പുഴ. പ്രശസ്തമായ എടത്വ പള്ളി ആലപ്പുഴ ജില്ലയിലാണ്. ക്രിസ്തുവിന്റെ ജനനം മുതൽ അവസാനം വരെയുള്ള സംഭവങ്ങളുടെ ചുമർ ചിത്രങ്ങൾ വരച്ചിരിക്കുന്ന പള്ളി ചേപ്പാട് പള്ളി. ക്രിസ്തുവിന്റെ ജനനം മുതൽ അവസാനം വരെയുള്ള സംഭവങ്ങളുടെ ചുമർ ചിത്രങ്ങൾ വരച്ചിരിക്കുന്ന പള്ളി ചേപ്പാട് പള്ളി. അൽഫോൺസാമ്മയുടെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന പള്ളി ഭരണങ്ങാനം പള്ളി. അൽഫോൺസാമ്മയുടെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന പള്ളി കോട്ടയം ജില്ലയിലെ ഭരണങ്ങാനം പള്ളി. കേരളത്തിൽ രാജ്യാന്തര പദവി ലഭിച്ച ആദ്യ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രം മലയാറ്റൂർ പള്ളി. കേരളത്തിൽ രാജ്യാന്തര പദവി ലഭിച്ച ആദ്യ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രം മലയാറ്റൂർ പള്ളി. തുമ്പയിലെ ഏത് പള്ളിയാണ് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായി മാറിയത്? സെന്റ് മേരീസ് മഗ്ദലീന പള്ളി. തുമ്പയിലെ സെന്റ് മേരി മഗ്ദലീന പള്ളിയാണ് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായി മാറിയത്. ഇന്നത്തെ ക്ലാസ്സിൽ കേരളം സംസ്കാരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.